നമസ്കാരം. CPM-ൽ PV Anwar MLA ആരംഭിച്ച പുത്തൻ മലബാർ വിപ്ലവത്തിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ന്യൂനപക്ഷ സംരക്ഷക കുപ്പായമാണ് അൻവർ തട്ടിയെടുത്തിരിക്കുന്നത്. പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സ്വന്തമാക്കി ഏത് പ്രതിസന്ധി ഘട്ടത്തിലും UDFിനെ പരാജയപ്പെടുത്താമെന്ന കണക്കുകൂട്ടലുകളും ശുഭപ്രതീക്ഷകളുമാണ് അൻവർ അസ്ഥാനത്താക്കിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ ചേർത്തു നിർത്താനുള്ള നീക്കം സജീവമായിരുന്നു. ഇത് പരാജയപ്പെട്ടതോടെ ലീഗുമായി അടുപ്പമുള്ള സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ആർജിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ലെന്ന് മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഒപ്പമുണ്ടായിരുന്ന വിഭാഗങ്ങൾ BJPയിലേക്ക് കൂടുതൽ അടുക്കുകയും ഉണ്ടായി. പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സ്വന്തമാക്കി UDFിനെ ദുർബലപ്പെടുത്താനുള്ള CPM-ന്റെ നീക്കങ്ങളാണ് PV Anwar തകർത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയമുണ്ടായതോടെ സംസ്ഥാനത്തുണ്ടായത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഐക്യമാണെന്നായിരുന്നു CPM ആരോപിക്കുന്നത്. വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്ന തരത്തിൽ എല്ലാവരും ഒരു മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചുവെന്നാണ് പാർട്ടി സെക്രട്ടറി MV Govindan അപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഇത്രയും കാലം പ്രിയങ്കരനായിരുന്ന PV Anwar ഭീഷണിയായപ്പോഴും അതേ മതമൗലികവാദ കാർഡ് തന്നെ ഇറക്കിയാണ് CPM പ്രതിരോധത്തിന് ശ്രമിക്കുന്നത്. അൻവറിന്റെ പിന്നിൽ SDPI, Jamaat-e Islami പോലെയുള്ള മതമൗലികവാദ സംഘടനകളാണെന്ന ആരോപണവുമായി മുതിർന്ന നേതാവ് പാലൊളി മുഹമ്മദ് കുട്ടിയെ പോലും രംഗത്തിറക്കിക്കൊണ്ട് നടത്തുന്ന നാടകം പോലും ഇതിനൊക്കെ തെളിവാണ്. മലബാർ മേഖലയിൽ ഓരോ ദിവസവും നയവിശദീകരണ യോഗങ്ങളുമായി അൻവർ മുന്നോട്ടു പോകുമ്പോൾ ന്യൂനപക്ഷങ്ങളെ പിണക്കാതെ ഏതു തരത്തിൽ പ്രതിരോധിക്കുമെന്നറിയാതെ നട്ടം തിരിയുകയാണ് CPM. ഗുരുതര സാഹചര്യമാണ് CPM കേരളത്തിൽ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. ചരിത്രത്തിൽ ഇന്നുവരെ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ഗുരുതര സാഹചര്യമാണ് പാർട്ടിക്ക് മുന്നിൽ നിന്ന് പല്ലിളിച്ച് ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരമ്പരാഗത ഈഴവ നായർ വോട്ടുകൾ കൂടുതലായി BJPയിലേക്ക് ചോർന്നതാണ് തിരിച്ചടിയായതെന്ന തിരിച്ചറിവിൽ ഇക്കൂട്ടരെ പാർട്ടിയിലേക്ക് വീണ്ടും കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ പാർട്ടി സജീവമാക്കിയതിനിടെയാണ് അൻവറിന്റെ മലപ്പുറം കലാപം പാർട്ടിക്ക് തലവേദനയായിരിക്കുന്നത്. പരമ്പരാഗത വോട്ടുകൾ നഷ്ടമാവുകയും ന്യൂനപക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കാതിരിക്കുകയും ചെയ്തതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻ പരാജയത്തിന് ഇടയാക്കിയത്. സർക്കാർ വൻതോതിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നാണ് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന വിഭാഗങ്ങളിൽ സംശയത്തിന്റെ നിഴൽ വീഴ്ത്തി സംഘർഷകലുഷിതമായ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് അൻവർ തരംഗം ആഞ്ഞടിച്ചിരിക്കുന്നത്.
SNDPയെ ഉൾപ്പെടെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് CPM നേതൃത്വം പറയുന്നുണ്ടെങ്കിലും നിലവിൽ സ്വന്തം കാൽച്ചുവട്ടിൽ നിന്ന് ഒഴുകിപ്പോകുന്ന മണ്ണ് പോലും തടഞ്ഞു നിർത്താനുള്ള കെൽപ്പില്ലാത്ത അവസ്ഥയിലാണ് CPM എന്നാണ് പറയേണ്ടിയിരുന്നത്. BJP ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നത് CPM പാർട്ടിയുടെ അടിത്തറയെ തന്നെ ബാധിക്കുമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് ചർച്ചയും വിമർശനവുമൊക്കെ ഉയരുന്നതിനിടെയാണ് കൂനിന്മേൽ കുരുപോലെ അൻവർ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. നന്ദി.